നമസ്കാരം. ആദ്യം ഞാൻ ഒരു ട്രോള് കാണിക്കാം. ആ ട്രോള് വായിച്ചിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ യുദ്ധവും മനുഷ്യക്കുരുതിയും ഒക്കെ നടക്കുമ്പം ട്രോളൊന്നും പാടില്ല എന്നൊക്കെയാണ് നമ്മൾ കരുതുക. പക്ഷേ ചില അധികാര കൊതിയന്മാരുടെ തമ്മിൽ തല്ലൊക്കെ കാണുമ്പം ട്രോളല്ല, അതിൻ്റെ അപ്പുറത്തെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോകും. ട്രോൾ ഇങ്ങനെയാണ്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ പറയുകയാണ്, Putin said he's ready to mediate peace talks between US and Ukrainians എന്ന്. എന്താല്ലേ, അതായത് യുക്രൈനും യുഎസും തമ്മിലുള്ള അലമ്പ് തീർക്കാൻ, അടി തീർക്കാൻ ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ റഷ്യ മധ്യസ്ഥരാകാം എന്ന് പുടിൻ പറയുന്നതായിട്ടുള്ള ഒരു ട്രോളാണ്. അമ്മാതിരി അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞു. യുക്രൈനിലെ റഷ്യൻ അധിനിവേശം ലോകമൊന്നടങ്കം അപലപിച്ചതാണ്. അന്ന് യൂറോപ്യൻ യൂണിയനൊപ്പം അതിലും കൂടിയ പണവും ആയുധവും നൽകി യുഎസും ബുദ്ധിയും യുദ്ധരീതിയും അടക്കം നൽകി അധിനിവേശത്തെ യുദ്ധരൂപത്തിൽ സജീവമാക്കി നിർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ഒടുക്കം യുദ്ധക്കളത്തിൽ ഇനി എന്തു ചെയ്യും എന്നറിയാതെ അഭിമന്യുവിനെ പോലെ നിൽക്കുകയാണ് യുക്രൈനും സെലൻസ്കിയും. ചോരക്കളിക്ക് പറഞ്ഞുവിട്ട യുദ്ധക്കൊതിയന്മാർ അടുത്ത കച്ചവടം നോക്കി അപ്പോഴേക്കും പോയി. ആദ്യം ആയുധ കച്ചവടമായിരുന്നു, ഇപ്പോൾ മറ്റ് ചില ധാതു കച്ചവടത്തിലേക്ക് പോയി. അത് അമേരിക്കയും ഫ്രാൻസും ഒക്കെ യുക്രൈനെ ഇങ്ങനെ കൊതിമൂത്ത് നമ്മൾ ആർത്തി പണ്ടാരങ്ങളായി നോക്കി നിൽക്കില്ലേ, അതുപോലെ നോക്കി നിൽക്കണം അവിടുന്ന് ധാതു എടുത്ത് കൊണ്ടുവരാൻ വേണ്ടി. അമേരിക്ക ഇതിനു വേണ്ടി റഷ്യയുമായി സന്ധി ചെയ്തു. ലോകമൊന്നടങ്കം നാറ്റോയിൽ അംഗത്വം കൊടുത്ത് സൈനിക ശക്തിയാക്കി മാറ്റി സൈനിക ശേഷിക്കുള്ള യുക്രൈന് എപ്പോൾ വേണമെങ്കിലും സൈനിക ശേഷി കിട്ടുന്ന വിധത്തിൽ നാറ്റോയിൽ അംഗത്വം കൊടുത്ത് ഗംഭീരാക്കി കളയാം. അങ്ങനെ റഷ്യക്ക് ഭീഷണിയാക്കി വളർത്തിയെടുക്കാൻ നടത്തിയ നീക്കത്തിൽ നിന്ന് ആരംഭിച്ചൊരു യുദ്ധമാണ് യഥാർത്ഥത്തിൽ യുക്രൈൻ റഷ്യ യുദ്ധം. ആ യുദ്ധത്തിൽ എതിരാളിയുടെ ഇന്നത്തെ അവസ്ഥയോർത്ത് റഷ്യ ചിരിക്കുകയാണ്, പുടിൻ ചിരിക്കുകയാണ്. ഇതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. ട്രംപിന്റെ കച്ചവട ലക്ഷ്യം യുക്രൈനിൽ നിന്ന് കോളനി രാജ്യം എന്നതുപോലെ ധാതു കവർന്നെടുക്കാനുള്ള നീക്കമായി ലോകം കണ്ടു. ഫ്രാൻസ് അപ്പുറത്തൊന്നും പോകുന്നുണ്ടേ, അതിലേക്ക് നമുക്ക് വരാം. സ്വന്തം രാജ്യത്ത് തെരഞ്ഞെടുപ്പ് പോലും നടത്താതെ അധികാരം നിലനിർത്താനുള്ള വഴിയായി യുദ്ധത്തെ കണ്ട വ്‌ലാദിമിർ സെലൻസ്‌കി ഒടുക്കം പാർലമെന്റിന്റെ യാന്ത്രിക അനുമതിയും സ്വന്തമാക്കി രാജ്യത്തെ തീരെഴുതി കൊടുക്കാൻ അമേരിക്കയിലേക്ക് പോയി. എന്നിട്ടും ട്രംപിനാൽ അപമാനിക്കപ്പെട്ടു. ധാതു കരാറിൽ ഒപ്പിടാതെ സെലൻസ്കിക്ക് ഇറങ്ങിപ്പോരേണ്ടി വന്നു. ലോകമാകെ അയാളെ ഹീറോയായി വാഴ്ത്തി. എന്നാൽ zelensky തൊട്ട് അടുത്ത നിമിഷം നാട്ടിലെത്തി ചെയ്തത് എന്താണെന്നറിയോ? സെലൻസ്കിയുടെ ട്വീറ്റ് ലോകം ഇന്ന് ചർച്ച ചെയ്യുകയാണ്, എന്താണ് zelensky ചെയ്തത് എന്ന്. അതിങ്ങനെയാണ്: നന്ദി അമേരിക്ക, നന്ദി അമേരിക്കൻ പ്രസിഡന്റെ, പിന്തുണയ്ക്ക് നന്ദി, കൂടിക്കാഴ്ചയ്ക്ക് നന്ദി. ശാശ്വത സമാധാനവും നീതിയുമാണ് യുക്രൈൻ ആഗ്രഹിക്കുന്നത്. ധാതു കരാറിൽ നിന്ന് ഞങ്ങൾ പിന്മാറിയിട്ടില്ല. യുക്രൈൻ കരാറിൽ ഒപ്പിടാൻ സന്നദ്ധമാണ്. യുക്രൈനിന്റെ ഭാവി സുരക്ഷിതമാക്കാനുള്ള അടുത്ത നടപടിയാണ് കരാർ എന്നും zelensky മറ്റൊരു അഭിമുഖത്തിലും പറയുന്നുണ്ട്, ട്വീറ്റ് കൂടാതെ. അതായത് അപമാനിതനായതിനു ശേഷവും zelensky അമേരിക്കയോട് വിധേയപ്പെട്ട് നിൽക്കുന്നു എന്നർത്ഥം. എങ്ങനെയെങ്കിലും ഞങ്ങളെ യുദ്ധത്തിൽ വീണ്ടും ആയുധം തന്ന് സഹായിക്കണം എന്നുള്ളതാണ് നിലപാട്. അതിനിടെ അമേരിക്കയോട് ഒരിക്കലെങ്കിലും zelensky നന്ദി പറഞ്ഞോ എന്ന ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ ഉയർന്ന ചോദ്യത്തിന് ഉത്തരം തേടി മാധ്യമങ്ങൾ അലയുന്നു, ഉത്തരം കണ്ടെത്തുന്നു. യുദ്ധം തുടങ്ങി അമേരിക്കയുടെ സഹായം കിട്ടിയതിന് ശേഷം 33 തവണ zelensky നന്ദി പറഞ്ഞിട്ടുണ്ടെന്നാണ് CNN കണ്ടെത്തൽ.
നന്ദി എന്ന അർത്ഥമുള്ള സ്പാസിബോ എന്ന റഷ്യൻ പദമാണത്രേ zelensky ഉപയോഗിച്ചത്. അതുകൊണ്ട് ട്രംപെ zelensky ഇങ്ങനെ അവമാനിക്കരുത്, അയാൾ നിങ്ങൾ കൂടെ നിൽക്കും, അയാൾക്ക് ആയുധം കൊടുക്കൂ, അയാൾ യുദ്ധം ചെയ്യട്ടെ എന്നാണ് മൊത്തത്തിൽ ലോകമാകെ പറഞ്ഞു വരുന്നത്. യൂറോപ്യൻ യൂണിയനും യൂറോപ്യൻ രാഷ്ട്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ പറഞ്ഞു വരുന്നത്. എന്നാൽ വൈറ്റ് ഹൗസിൽ സംഭവിച്ചതിൽ കടുത്ത നിരാശ യൂറോപ്യൻ യൂണിയൻ ഉണ്ട്. അമേരിക്കയുടെ ചെലവിൽ യുക്രൈനെ മുൻനിർത്തി റഷ്യക്കെതിരായ പ്രതിരോധം എന്ന നിലയിൽ തുടർന്നു വരുന്ന യുദ്ധത്തിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കയാണ് അവർക്ക്. എന്നാൽ zelensky യെ അപമാനിച്ചു വിട്ടതിന് എതിരായി ഫ്രാൻസും ബ്രിട്ടനുമടക്കം പരസ്യമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. ട്രംപും യൂറോപ്യൻ യൂണിയനും കടുത്ത വിയോജിപ്പിലേക്ക് നയിക്കുന്ന സംഭവമായി അത് മാറിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ. European Commission President Ursula von der Leyen zelensky യുടെ നിലപാടിനെ കുറിച്ച് ഇന്നലെ നടത്തിയ പ്രതികരണം ശ്രദ്ധേയമാണ്. യുക്രെയിൻ ജനതയുടെ ധീരതയെ ധീരമായി ഉയർത്തിക്കാട്ടുന്നതാണ് നിങ്ങളുടെ മാന്യത. ധൈര്യത്തോടെ ഇരിക്കൂ zelensky, നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. സുസ്ഥിര സമാധാനത്തിനായി ഞങ്ങൾ നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കും. ഇവിടെ ഒരു അക്രമകാരി മാത്രമേ ഉള്ളൂ, അത് റഷ്യയാണ് എന്നും 3 വർഷം മുമ്പ് യുക്രൈനൊപ്പം ചേർന്ന് പ്രതിരോധിക്കാൻ തങ്ങളെടുത്ത തീരുമാനം ശരിയായിരുന്നുവെന്നും അതിന് പിന്നാലെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പ്രഖ്യാപിച്ചു. തുടക്കം മുതൽ യുക്രൈനിന്റെ പരമാധികാരത്തിനും യൂറോപ്യന്റെ സുരക്ഷയ്ക്കും വേണ്ടി പൊരുതുന്ന എല്ലാവർക്കും നന്ദി എന്നും മാക്രോൺ പറഞ്ഞിട്ടുണ്ട്. അവരിന്ന് യോഗവും ചേരുന്നുണ്ടല്ലോ. എന്നാൽ അമേരിക്കയെയും യൂറോപ്യൻ യൂണിയനെയും യോജിപ്പിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഇറ്റലി. അതേസമയം അമേരിക്കയുടെ ചെലവിൽ യൂറോപ്യൻ യൂണിയൻ റഷ്യക്കെതിരായ അവരുടെ എക്കാലത്തെയും നീക്കം ശക്തിപ്പെടുത്താനുള്ള അവസരമായി യുക്രെയിൻ യുദ്ധത്തെ കണ്ടു എന്നാണ് ട്രംപിന്റെ വിലയിരുത്തൽ. അപ്പോൾ പിന്നെ അവർക്ക് വേണ്ടി നമ്മൾ എന്തിനാണ് ഇങ്ങനെ പൈസ ചെലവഴിക്കുന്നതെന്നാണ് ട്രംപ് ചോദിക്കുന്നത്. അമേരിക്കയുടെ സഹായമില്ലാതെ യൂറോപ്യൻ യൂണിയന് മാത്രമായി റഷ്യക്കെതിരായ യുദ്ധത്തിൽ മുന്നോട്ട് പോകാനാകില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇത്രയും കാലം അമേരിക്ക യുദ്ധങ്ങൾക്കായി മറ്റു രാജ്യങ്ങൾക്ക് സൈനിക സഹായം നൽകുന്ന പരിപാടിയോട് ട്രംപിന് പണ്ടേ താല്പര്യമില്ല. അഫ്ഗാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചതു മുതൽ ഇത് പ്രകടമാണ്. ഇത്തവണ ഭരണത്തിലെത്തിയ ഉടനെ പ്രഖ്യാപിച്ച നയവും ട്രംപ് പ്രഖ്യാപിച്ച നയവും അതാണ്. മറ്റു രാജ്യങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ നമ്മൾ എന്തിനാണ് പണം മുടക്കുന്നത് എന്നാണ് ട്രംപിന്റെ ചോദ്യം. zelensky യുടെ യുദ്ധ താല്പര്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ചർച്ചയാണ് zelensky യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം നടത്തിയത്. തങ്ങളുടെ പണത്തിന് പ്രതിഫലം കിട്ടണം, ധാതു കരാറിൽ ഒപ്പിടണം, ഈ ഒരൊറ്റ അജണ്ടയാണ് കൂടിക്കാഴ്ചയിൽ ട്രംപിനുണ്ടായിരുന്നത്. അതുകൊണ്ട് വേറൊന്നും സംസാരിക്കാനില്ല, പെട്ടെന്ന് തന്നെ ഒപ്പിടണം എന്നുള്ള ആ ഒരു അജണ്ടയ്ക്കിടയിലാണ് ട്രംപ് കയറി നിങ്ങൾ അനുഭവിക്കും എന്ന് പറയുകയും ട്രംപ് ആകെ രോഷാകുലനായി പെരുമാറുകയും ചെയ്തത്. എന്നാൽ ധാതു കരാറിന് പ്രതിഫലമായി ഭാവിയിലും സൈനിക സേവനത്തിനുള്ള ഉറപ്പ് zelensky അവിടെ ആവശ്യപ്പെട്ടിരുന്നു. അതോടെയാണ് ട്രംപിന്റെ രോഷം മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നത്. ജനങ്ങളുടെ ജീവിതം വെച്ചാണ് നിങ്ങൾ കളിക്കുന്നത് എന്ന് ആരോപണം ഉന്നയിച്ചത്. അതോടെ സീൻ കോൺട്രയായി zelensky ഇറങ്ങിപ്പോയി. അതാണ് സാഹചര്യം ഉണ്ടായിരുന്നത്. ധാതു കരാറിൽ ഒപ്പിടാനല്ലാതെ ഇനി വരണ്ട എന്ന അന്ത്യശാസനം കൂടി ട്രംപ് അവിടെ നിന്ന് നൽകിയിട്ടുണ്ട്. zelensky മടങ്ങിപ്പോകുമ്പം പിന്നിൽ നിന്ന് കേട്ട ശബ്ദം അതാണ്, അതിന് വേണ്ടിയിട്ട് മാത്രം ഇനി ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്. അപ്പോൾ zelensky വിമാനത്തിൽ ഇരുന്ന് ആലോചിച്ചിട്ടുണ്ടാവും. അപ്പോൾ യുക്രൈനിലെത്തിയ ഉടനെ ധാതു കരാറിൽ നിന്ന് പിന്മാറിയില്ല എന്ന് നമ്മൾ തുടക്കത്തിൽ വായിച്ച ട്വീറ്റും zelensky ഇട്ടു, നന്ദിയും പറഞ്ഞു. ഇതിനപ്പുറം എന്ത് ചെയ്യാനാ?
യഥാർത്ഥത്തിൽ ധാതു കരാറിൽ zelensky ഒപ്പുവെച്ചാലും അത് നടപ്പാക്കാൻ റഷ്യൻ സഹായം യുഎസിന് ആവശ്യമാണ്, ട്രംപിന് ആവശ്യമാണ്. കാരണം യുക്രെയിൻ പ്രദേശങ്ങളിൽ റഷ്യയുടെ അധികാര സ്വാധീനം തന്നെയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ധാരണയുണ്ടാക്കി യുക്രൈനിലെ ഡോൺബസ് പ്രദേശം റഷ്യക്ക് വിട്ടുകൊടുത്ത് ബാക്കി പ്രദേശത്ത് യുക്രൈനിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാതെ അമേരിക്കൻ കമ്പനികൾക്ക് ധാതു ഖനനം ചെയ്യാനുള്ള കരാർ നേടിയെടുക്കുക എന്നതായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. അതിനാണ് പുടിനുമായി ചർച്ച നടത്തിയതും. യഥാർത്ഥത്തിൽ യുക്രൈനിൽ ധാതു ഖനനത്തിന് സെലൻസ്കിയേക്കാൾ കൂടുതൽ സഹായം വേണ്ടത് റഷ്യയുടെയും ട്രംപിന്റെയുമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ നിലപാട് സ്വീകരിക്കുന്നത്. എന്തായാലും അമേരിക്കക്ക് ഇതുവരെ യുദ്ധത്തിന് ചെലവാക്കിയതിന് പ്രതിഫലം കിട്ടണം. സെലൻസ്കിക്ക് ഇനിയും യുദ്ധത്തിന് പണവും വേണം. യുക്രൈനിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് അല്ല ഇപ്പോൾ zelensky. യുദ്ധത്തിന്റെ പേരിലുള്ള അടിയന്തരാവസ്ഥാ സാഹചര്യത്തിൽ പ്രസിഡന്റ് പദവിയിൽ ഇങ്ങനെ നീട്ടി നീട്ടി തുടരുകയാണ്. അത് അവിടെ അങ്ങനെ ഒരു ജനാധിപത്യ സംവിധാനം ഈ യുദ്ധത്തിന് ശേഷം താറുമാറായിരിക്കുകയാണ്. യുദ്ധം നീളുന്നിടത്തോളം മൂപ്പർക്ക് അധികാരത്തിലിരിക്കാം. യുദ്ധം അവസാനിപ്പിക്കാൻ അതുകൊണ്ട് തന്നെ താല്പര്യം ഉണ്ടാവില്ലല്ലോ. എങ്ങനെയെങ്കിലും പ്രസിഡന്റായിരിക്കണം, ഇനി യുദ്ധം നീളണം എന്നുള്ള ആഗ്രഹം കൂടി അദ്ദേഹത്തിനുണ്ട് എന്ന വിമർശനവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. എന്തായാലും അമേരിക്കയുടെ നിലപാട് ആകെ കുഴപ്പിച്ചത് യൂറോപ്യൻ രാജ്യങ്ങളെയാണ്. അമേരിക്ക കൈയൊഴിഞ്ഞാൽ യുദ്ധത്തിന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പണം ചെലവഴിക്കേണ്ടി വരും. അത്ര ഭീമമായ തുക സഹിക്കാൻ, താങ്ങാൻ അവർക്ക് കഴിയില്ല. അമേരിക്ക ചെലവാക്കിക്കൊണ്ടിരുന്നത് അമ്മാതിരി ഉയർന്ന നിലയിലുള്ള തുകയാണ്. എന്നാൽ ധാതു ഖനനത്തിൽ അമേരിക്കയെ പോലെ യൂറോപ്പിനും താല്പര്യങ്ങളുണ്ട്. ഫ്രാൻസ് ഇപ്പൊ തന്നെ യുക്രൈനിലെ ധാതു നിക്ഷേപത്തിൽ കണ്ടുവച്ച് കരാറുകൾ അന്തിമമായി രൂപം കൊടുക്കുന്ന തിരക്കിലാണ്. അതിന് സെലൻസ്കിയും സമ്മതം പറഞ്ഞിട്ടുണ്ട്. ഇത് പക്ഷേ യുദ്ധത്തിൽ ചെലവാക്കിയ പൈസക്കുള്ള പ്രതിഫലമല്ല എന്ന് ഇമ്മാനുവൽ മാക്രോൺ പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ആ ടൈപ്പല്ല എന്ന്. എന്നാൽ ട്രംപിന്റെ നിലപാട് തങ്ങൾ ഇതുവരെ ചെലവാക്കിയ ഭീമമായ തുകയ്ക്ക് തക്കതായ പ്രതിഫലം കിട്ടണം എന്നുള്ളത് തന്നെയാണ്. അത് ഫ്രാൻസ് പ്രതീക്ഷിച്ചതല്ല. ഇങ്ങനെ യൂറോപ്യൻ രാജ്യങ്ങളും ഇമ്മാതിരി ഒരു നിലപാടെടുക്കുമെന്ന് പ്രതീക്ഷിച്ചതുമല്ല. 35,000 കോടി ഡോളർ സഹായം യുഎസിന് ഇതുവരെ നൽകിയെന്നാണ് കൂടിക്കാഴ്ചയിലെ തർക്കത്തിനിടയിൽ ട്രംപ് വിളിച്ചു പറഞ്ഞത്. നമ്മൾ നാട്ടിലൊക്കെ വിളിച്ചു പറയില്ലേ, നിങ്ങൾക്ക് അന്ന് ഞാൻ ഇത് തന്നില്ലേ, ഇത് തന്നില്ലേ, സമ്മാനം തന്നില്ലേ എന്നൊക്കെ പറയില്ലേ, അമ്മാതിരി പരിപാടിയാണ് ട്രംപ് കാണിച്ചത്. മാത്രമല്ല, ഈ യുദ്ധത്തിന് കാരണമായ നാറ്റോ അംഗത്വം എന്ന സ്വപ്നം ഉപേക്ഷിച്ചേക്കാനും ട്രംപ് പറഞ്ഞു. യുദ്ധത്തിന് കാരണം നാറ്റോ അംഗത്വം കിട്ടണമെന്നുള്ളതായിരുന്നല്ലോ. എന്തായാലും ചെലവ് നോക്കിയാൽ അമേരിക്കയുടെ സഹായമില്ലാതെ നാറ്റോയുടെ മാത്രം സഹായത്തിൽ യുക്രൈന് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതായത് നാറ്റോയുടെ 4.1 മില്യൺ ഡോളർ സൈനിക ബജറ്റിൽ 22% അമേരിക്കയാണ് നൽകുന്നത്. കഴിഞ്ഞ 3 കൊല്ലത്തെ പോരാട്ടങ്ങൾക്ക് നാറ്റോ രാജ്യങ്ങൾ 26,700 കോടി യൂറോ ആണ് യുക്രൈന് വേണ്ടി മാത്രം ചെലവാക്കിയത്. അതിൽ പകുതി മാത്രമാണ് യൂറോപ്യൻ രാജ്യങ്ങളുടെ സംഭാവന. ബാക്കി അമേരിക്കയും മറ്റ് ലോകരാജ്യങ്ങളും നൽകിയതാണ്. അതിൽ തന്നെ മെജോറിറ്റി അമേരിക്കയുടെ സഹായമാണ്. ചുരുക്കത്തിൽ ട്രംപ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നല്ല പണി കൊടുക്കുകയാണ് എന്നർത്ഥം. റഷ്യയെയും പുട്ടിനെയും തീർക്കാൻ zelensky ഇറക്കിയത് ബൈഡന്റെ അമേരിക്കയ്ക്കപ്പുറത്ത് യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂടി താല്പര്യമായിരുന്നു. ബൈഡൻ മാറി ട്രംപ് വന്നപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഇതോടെ യുക്രൈനെ അല്ലെങ്കിൽ സെലൻസ്കിയെ സംരക്ഷിക്കുക എന്നത് യൂറോപ്പിന്റെ ഉത്തരവാദിത്തമായി മാറി. ട്രംപ് ഈ ചുമതല യൂറോപ്പിന്റെ തലയിൽ കെട്ടിവെക്കുകയാണ്. ഇതാണ് യാഥാർത്ഥ്യം. യുദ്ധത്തിനിറങ്ങി തിരിച്ചവർ ജോ ബൈഡൻ അടക്കം ഉള്ള നേതാക്കൾ രാഷ്ട്രീയത്തിൽ തന്നെ അപ്രസക്തരായി കഴിഞ്ഞു. യുദ്ധം മാത്രം ബാക്കിയായി. ഭാവി ലോകത്തിനും യുദ്ധക്കൊതിയന്മാർക്കും ഒരു മുന്നറിയിപ്പാണ് നിസ്സഹായമായി നിൽക്കുന്ന യുക്രെയിൻ.
റഷ്യ ഈ സംഭവത്തിൽ ആഹ്ലാദത്തിലാണ്. സ്വാഭാവികമാണല്ലോ. ട്രംപിന്റെ നിലപാടിൽ സന്തോഷിക്കുമ്പോൾ തന്നെ സെലൻസ്കിയോടുള്ള പകയാണ് അവരുടെ പ്രതികരണങ്ങളിൽ പ്രത്യക്ഷമായിരിക്കുന്നത്. റഷ്യൻ വിദേശകാര്യ വക്താവിന്റെ വാക്കുകൾ അവരുടെ നിലപാട് വ്യക്തമാക്കുന്നതാണ്. തർക്കം മുറുകിയപ്പോൾ ട്രംപ് സെലൻസ്കിയെ തല്ലാതിരുന്നത് ഭാഗ്യമായി എന്നാണ് റഷ്യ പറയുന്നത്. zelensky നുണയിലൂടെ നിർമ്മിച്ചതാണ് ഈ യുദ്ധം. ആ നുണകളിൽ ഏറ്റവും വലുത് യുക്രെയിൻ ഒറ്റക്കാണ് എന്നതാണ്. ആരുടെയും പിന്തുണയില്ല എന്ന് അദ്ദേഹം 2022 വൈറ്റ് ഹൗസിൽ വെച്ച് പറഞ്ഞു. സെലൻസ്കിയെ തല്ലാതെ എങ്ങനെ പിടിച്ചു നിന്നു എന്നും അദ്ദേഹം ചോദിച്ചു. മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള ചൂതാട്ടമാണ് യുക്രെയിൻ നടത്തുന്നത് എന്ന് കൊക്കൈൻ കോമാളിയോട്, കൊക്കൈൻ കോമാളി എന്നാണ് റഷ്യ സെലൻസ്കിയെ വിളിക്കുന്നത്, അയാളോട് മുഖത്ത് നോക്കി പറഞ്ഞത് നന്നായി എന്നാണ് റഷ്യയുടെ സുരക്ഷാ സമിതി അധ്യക്ഷൻ ദിമിത്രി മെദ്വദേവ് പറഞ്ഞത്. ധിക്കാരിക്ക് ഓവൻ ഓഫീസിൽ കിട്ടേണ്ടത് കിട്ടി, ട്രംപ് മുഖത്ത് നോക്കി സത്യം പറഞ്ഞത് ഉചിതമായി എന്നും അദ്ദേഹം പറയുകയാണ്. ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് റഷ്യൻ യുക്രെയിൻ യുദ്ധം ആരംഭിച്ചത് എന്നതിന് ഇപ്പോൾ പ്രസക്തി, ആ ചോദ്യത്തിന് പ്രസക്തി കൂടി വരികയാണ്. യുദ്ധത്തിലേക്ക് നയിച്ച ഘട്ടത്തിൽ യുക്രെയിൻ ഉന്നയിച്ച ആവശ്യങ്ങൾ സഖ്യകക്ഷികളിൽ പ്രമുഖ രാജ്യമായ യുഎസ് തന്നെ തള്ളിക്കളയുമ്പോൾ പ്രത്യേകിച്ചും. ഈ സമയത്ത് ഞാൻ അനീഷ് മാത്യുവിൻ്റെ ഒരു നിരീക്ഷണം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അത് ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെയാണ്: സെലൻസ്കിയോട് സഹതാപം തോന്നുന്നവർ ആലോചിക്കുക, ഈ യുദ്ധം റഷ്യ തുടങ്ങിയതല്ല, യുക്രെയിൻ തുടങ്ങിയതുമല്ല. പകരം അമേരിക്കയും ഇംഗ്ലണ്ടും കൂടി സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം സാമ്പത്തികവും രാഷ്ട്രീയവുമായി തളർന്ന റഷ്യൻ ഫെഡറേഷനെ പലതായി മുറിക്കാനായി നടത്തിയ പ്രൊജക്ടിന്റെ ഫലമാണ്. ഇത്തരം ഒരു വലിയ പൊളിറ്റിക്കൽ പ്രൊജക്ട് ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ദൂരവ്യാപകമായ ദുരന്തത്തിനെ പറ്റി zelensky കണക്കാക്കിയില്ല. റഷ്യ എന്നത് 1000 കൊല്ലത്തെ ചരിത്രവും ലോകമാസകലം കാലാകാലമായുള്ള സുഹൃത്തുക്കളുമുള്ള അധികം സാമ്പത്തിക ശേഷിയുള്ള യുദ്ധം ചെയ്ത് പരിചയമുള്ള പട്ടാളവും ചരിത്രവുമുള്ള രാജ്യമാണ്. അതുപോലെ ഇത്തരം ഒരു യുദ്ധം റഷ്യയെ കൂടുതൽ ഒരുമിപ്പിക്കും എന്നും യുക്രെയിൻ തിരിച്ചറിയേണ്ടതുണ്ടായിരുന്നു. റഷ്യ പലതവണ ഇത്തരം യുദ്ധങ്ങൾ നേരിട്ടിട്ടുണ്ട്, അവയെ എല്ലാം തകർത്തിട്ടും ഉണ്ട്. അതാണ് ചരിത്രം. ഇന്ന് കാണുന്ന 200 രാജ്യങ്ങളിൽ 100 എണ്ണമെങ്കിലും രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉണ്ടായതാണ്. അവയിൽ പകുതിയിലധികവും അവരുടെ സ്വാതന്ത്ര്യ സമരകാലത്തും രാജ്യനിർമ്മാണ കാലത്തും റഷ്യൻ സഹായങ്ങൾ കിട്ടിയ രാജ്യമാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ. ആ രാജ്യങ്ങൾ റഷ്യയോട് അനുതാപത്തോടെ സമീപിക്കും എന്നത് ആണ് സംഭവിച്ചത്. ഇന്ത്യ ഈ ഘട്ടത്തിൽ എടുത്ത നിലപാട് ശ്രദ്ധേയമാണ്. അത് മാത്രമല്ല, റഷ്യ എല്ലാ മേഖലകളിലും തനിയെ നിലനിൽക്കാൻ ശേഷിയുള്ള രാജ്യമാണ്. വർഷങ്ങളോളം അല്ലെങ്കിൽ പതിറ്റാണ്ടുകളോളം നിലനിൽക്കാനുള്ള ശേഷി ആ രാജ്യത്തിനുണ്ട്. റഷ്യക്കാർ വളരെ ദേശീയതയുള്ള, അമേരിക്കൻ സാധനങ്ങൾ ഇല്ലെങ്കിൽ ഇല്ല എന്ന് കരുതാൻ സാധിക്കുന്ന മനുഷ്യരാണ്. റഷ്യയുടെ ഡിമാൻഡുകൾ വളരെ അടിസ്ഥാനപരമായിരുന്നു. യുക്രെയിൻ റഷ്യയുമായി ഒരു കസ്റ്റംസ് ഗ്രൂപ്പിൽ ഉള്ള റഷ്യക്കാരായ വളരെയധികം ആളുകൾ ജീവിക്കുന്ന റഷ്യയുടെ തൊട്ടുള്ള 2000 കിലോമീറ്റർ ബോർഡർ ഷെയർ ചെയ്യുന്ന രാജ്യമാണ്. ആ രാജ്യത്തിൽ അമേരിക്കൻ ബ്രിട്ടീഷ് മിലിറ്ററി വരുന്നത് റഷ്യയുടെ അടിസ്ഥാന സ്റ്റെബിലിറ്റിക്ക് വിരുദ്ധമാണ്. അത് പാടില്ല. പകരം ഉക്രെയിൻ സ്ട്രാറ്റജിക് ന്യൂട്രാലിറ്റി നിലനിർത്തണം. അത്തരം വാഗ്ദാനങ്ങൾ സോവിയറ്റ് യൂണിയൻ പിരിച്ചുവിട്ടപ്പോൾ നൽകിയത് ആണ്. റഷ്യ പാക്ട് പിരിച്ചുവിട്ടു. റഷ്യൻ വംശജരെ ഉപദ്രവിക്കുന്നത്, റഷ്യൻ ഭാഷ, റഷ്യൻ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റി ഇതിനെയൊക്കെ രണ്ടാം തരമായി കാണുന്നത്, റഷ്യൻ വംശജരെ യുക്രൈനിലെ നിയോനാസികൾ ഉപദ്രവിക്കുന്നത്, ഇതൊക്കെ നിർത്തണം. ഇതൊന്നും കണക്കാക്കാതെ യുക്രൈനും സെലൻസ്കിയും റഷ്യയെ നിരന്തരം പ്രകോപിപ്പിച്ചു. വ്ളാദിമിർ പുടിനെ പുച്ഛിച്ചു തള്ളി. ബൈഡൻ നിരന്തരം റഷ്യയെ, റഷ്യൻ നേതാക്കളെയൊക്കെ പ്രകോപിപ്പിച്ചു. എല്ലാവരും റഷ്യ തകർന്ന രാജ്യമാണ്, തിരിച്ചടിക്കില്ല എന്ന് കരുതി. അവസാനം ഡിസംബർ 2021 പുടിൻ അവസാന ശ്രമവും നടത്തി. അത് ബൈഡൻ അവഗണിച്ചു. യുദ്ധം ആരംഭിച്ചിട്ടും അത് തീർക്കാനുള്ള നീക്കങ്ങളുണ്ടായിരുന്നു. ഇസ്താംബൂളിൽ റഷ്യൻ യുക്രൈൻ ഭാഗം സമാധാന കരാറിലേക്ക് എത്തിയതായിരുന്നു. ബ്രിട്ടീഷ് പ്രസിഡന്റ് ബോറിസ് ജോൺസൺ ആണ് അത് തകർത്തത്. ഇതിനുശേഷവും സെലൻസ്കിയുടെ വിശദീകരണം രസകരമാണ്, കാണുക. അടിസ്ഥാന ചരിത്രം പോലും അറിയാത്ത കുട്ടികളോട് പറയുന്നത് പോലെ അമേരിക്കൻ പ്രസിഡന്റ് ഒപ്പം വൈസ് പ്രസിഡന്റ് എന്നിവരോട് അവർ തന്നെ എഴുതി പഠിപ്പിച്ച പ്രൊപ്പഗണ്ട അങ്ങോട്ടിറക്കുന്നു. ഇതാണ് അനീഷ് മാത്യു എഴുതിയ കുറിപ്പ്. അമേരിക്കയുടെ കെണിയിൽ പോയി ചാടിയിട്ട് അവിടെ പോയി വലയിടുകയാണ്. നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, കടപ്പുറത്ത് പൂഴിയിറക്കുന്നു എന്ന്. അതേ പരിപാടിയാണ് zelensky കഴിഞ്ഞ ദിവസം കാണിച്ചത്. ഒടുക്കം വെല്ലുവിളിച്ച് തിരിച്ചുപോയി. എന്നിട്ടോ യൂറോപ്യൻ യൂണിയന് മുന്നിൽ ഹീറോയായി എന്നൊക്കെ വാഴ്ത്തപ്പെട്ടിട്ട് നാട്ടിൽ പോയി zelensky ചെയ്തത് ധാതുഖനനം അമേരിക്കയ്ക്ക് തന്നെ കൊടുക്കുമെന്ന് ട്വീറ്റ് ചെയ്യുകയാണ്. നന്ദി ഉണ്ട്, നന്ദിയും കൊടുക്കും എന്ന് യുദ്ധത്തിന് സഹായിക്കണേ എന്ന് അപേക്ഷിക്കുകയാണ്. ഒരു രാജ്യത്തെ ജനങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അധികാരം നിലനിർത്താനുള്ള കുറുക്കു വഴിയായി യുദ്ധത്തെ കാണുന്ന ഒരു ഭരണകർത്താവായി ലോകത്തിന് മുന്നിൽ zelensky നഗ്നനായി നിൽക്കുകയാണ്. റഷ്യക്ക് മേലുള്ള യൂറോപ്പിന്റെ കുറുക്കൻ ബുദ്ധിയും അവിടെ അഴിഞ്ഞു വീഴുകയാണ്. കിറുക്കനായി അഭിനയിക്കുമ്പോഴും ട്രംപിന്റെ കുറുക്കൻ ബുദ്ധി അതിന് കാരണമായി എന്നൊരു വസ്തുത കൂടിയുണ്ട്. അവിടെയാണ് കൊലക്കളമാക്കിയ യുക്രൈനിലെ മനുഷ്യക്കുരുതിക്ക് ഉത്തരവാദിയായ റഷ്യക്കും അതിൽ നിന്ന് രക്ഷപ്പെടാനും ലോകത്തിന് മുന്നിൽ ന്യായം കണ്ടെത്താനും കഴിയുന്നത് എന്നതാണ് യാദൃച്ഛികത. അല്ലെങ്കിലും രാജ്യങ്ങളുടെ അതിർത്തികളിൽ മനുഷ്യരില്ലല്ലോ. ഇവിടെ യുദ്ധവും വിജയവും നേട്ടങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ കുറുക്കന്മാർക്ക് സമാധാന കരാറുണ്ടാക്കാനുള്ള അവസരവും. യുക്രൈനിലെ ജനതയ്ക്ക് രക്ഷയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.